Hi all, Mom's Hannu's Little വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സാധാരണയായി നമ്മൾ യൂസ് ചെയ്യുന്ന ഉപ്പ് വെച്ചിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ്. ഉപ്പ് വെച്ച് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒട്ടനവധി ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറും ചെയ്യണേ. ഒട്ടും സമയം കളയാതെ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. നമ്മുടെ മക്കളുടെ വാട്ടർ ബോട്ടിൽ സ്ഥിരമായി യൂസ് ചെയ്യുമ്പോൾ അതിനൊരു ബാഡ് സ്മെല്ലൊക്കെ വരാറുണ്ട്. ആ ബാഡ് സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടി ഉപ്പ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. ഞാൻ വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കാൽ ഗ്ലാസ് വെള്ളം ചേർത്തതിന് ശേഷം ഈ ലിഡ് ഒന്ന് അടച്ച് കൊടുത്ത് ഒന്ന് നന്നായി ഷേക്ക് ചെയ്യുന്നുണ്ട്. ഇനി ആ ഉപ്പൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വരുന്നത് വരെ നന്നായി ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ പൊടിയുപ്പിനെക്കാട്ടിലും ആരോഗ്യത്തിന് നല്ലത് കല്ലുപ്പ് തന്നെയാണ്. ഉപ്പൊക്കെ മെൽറ്റായതിന് ശേഷം വാട്ടർ ബോട്ടിലുണ്ടായിരുന്ന വെള്ളം ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും, ആ വെള്ളത്തിന്റെ കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ടാകും. ആ വെള്ളത്തിൽ കുറഞ്ഞ രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ആ ബോട്ടിലാവട്ടെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ആ ബോട്ടിൽ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ അതാ ആ ബോട്ടിൽ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ആ ബാഡ് സ്മെല്ലും വഴുവഴുപ്പൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കളുടെ വാട്ടർ ബോട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വഴുവഴുപ്പും ബാഡ് സ്മെല്ലും ഒന്നും ഉണ്ടാവുകയില്ല. ഇനി രണ്ടാമത്തെ ടിപ്പിലോട്ട് പോകാം. എത്ര പുതിയ കത്രികയാണെങ്കിലും കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന്റെ മൂർച്ചയൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അത് കടയിലൊന്നും കൊണ്ടുപോവാതെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ സിമ്പിളായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഗ്ലാസ്സിലൊരു കുറച്ച് കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. കല്ലുപ്പ് തന്നെ എടുക്കാൻ നോക്കണേ, എന്നാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. എന്നിട്ട് ഞാനിതാ ഉപ്പിട്ട ഗ്ലാസ്സിൽ മൂർച്ച കുറഞ്ഞ കത്രിക താഴ്ത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ ആ കത്രിക നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. മാത്രമല്ല അതിന്റെ സൈഡിലുള്ള തുരുമ്പൊക്കെ നന്നായി മാറിക്കിട്ടും. കല്ലുപ്പ് വെച്ച് കത്രിക ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ കത്രികമേലുള്ള തുരുമ്പൊക്കെ പോകുന്നത് കണ്ടില്ലേ? ഇതുപോലെ കത്രിക കല്ലുപ്പ് വെച്ച് നല്ല രീതിയിൽ മൂർച്ച കൂട്ടിയെടുക്കാൻ കഴിയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അതുപോലെ തന്നെയാണ് നമ്മുടെ മിക്സിയുടെ ജാറ്. മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിൽ നമ്മുടെ കണ്ണുകൾക്കൊന്നും കാണാൻ പറ്റാത്ത വിധത്തിലുള്ള കുറേ അഴുക്കുകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ബ്ലേഡിൻ്റെ മൂർച്ച കുറഞ്ഞ് നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കാറാണ്. എന്നാൽ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ രണ്ട് പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിതാ ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ രീതിയിൽ ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഞാനൊന്നിത് ഫൈനായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് കല്ലുപ്പാണെങ്കിൽ പൊടിച്ചുപ്പ് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. മാത്രമല്ല അപ്പോൾ ബ്ലേഡായാലും മിക്സിൻ്റെ ജാറായാലും നന്നായി ക്ലീൻ ചെയ്ത് കിട്ടും. ഉപ്പൊക്കെ പൊടിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറ് സാധാ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ലിക്വിഡോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെയാണ് ഞാൻ കഴുകിയെടുത്തിട്ടുള്ളത്. എന്നാലും ജാറ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗ്ലോയിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കടയിൽ നിന്നൊക്കെ മുട്ട വാങ്ങിയിട്ട് ചിലപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാറുണ്ട്. ചില മുട്ടയൊക്കെ ചീഞ്ഞു പോവാറുണ്ട്. അപ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാനുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു മുട്ട കേടായി പോയാൽ മൊത്തം കേടായി പോവാറുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി പൊട്ടിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് ഈ ടിപ്പ്. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മുട്ട താഴ്ന്നിട്ടാണ് കിടക്കുന്നതെങ്കിൽ ആ മുട്ട നല്ലൊരു മുട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും മുട്ട നന്നായി താന്നാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള മുട്ട നല്ലതാണെങ്കിൽ അത് വെള്ളത്തിന് അടിയിലേക്ക് താന്നു പോവും. ഇനി ചീഞ്ഞ മുട്ടയാണെങ്കിൽ അത് പൊന്തി കിടക്കും. മുട്ട പൊട്ടിച്ചെടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുട്ട കേടാവാതെ കിട്ടും. മാത്രമല്ല നമ്മൾ പറ്റിക്കപ്പെടാതെ നോക്കാം. ഇനി നമ്മുടെ നിത്യജീവിതത്തിൽ വളരെ ഗുണകരമായ ഒരു ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ബ്രഷൊക്കെ വാങ്ങി കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ബ്രഷ് പെട്ടെന്ന് കേടരാറുണ്ട്. അങ്ങനെ കേടാവാണ്ടിരിക്കാനും ഒരു ബ്രഷ് തന്നെ കുറേ മാസങ്ങൾ കേടാവാതെ യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ നെക്സ്റ്റ് ടിപ്പ്. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് മാക്സിമം ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഈ പാത്രത്തിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ള ബ്രഷ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ബ്രഷാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പുതിയ ബ്രഷ് വാങ്ങുന്ന സമയത്താണെങ്കിൽ എല്ലാ ബ്രഷും ഇതിലേക്കിടാം. ഉപയോഗിച്ചിട്ടുള്ള ബ്രഷാണെങ്കിൽ ഈ വീക്കെൻഡിലൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ബ്രഷൊക്കെ ഒരുപാട് നാളും യൂസ് ചെയ്യാൻ പറ്റൂട്ടോ. ഉപയോഗിച്ച ബ്രഷാണെങ്കിൽ സെപ്പറേറ്റ് പാത്രത്തിലിട്ട് വേണം കേട്ടോ നിങ്ങൾ കഴുകാൻ. ഇപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ ബ്രഷ് ആ വെള്ളത്തിൽ തന്നെ നന്നായി കഴുകി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ബ്രഷ് ഒന്നും കൂടി തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുത്താൽ കുറേ നാൾ നമുക്ക് ഈ ബ്രഷ് കേടുവരാതെ യൂസ് ചെയ്യാം. നമ്മുടെ കൺപോളയുടെ താഴെയോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ തടിപ്പോ വീക്കോ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചൂടും ആവരുത്, എന്നാൽ പറ്റ ചൂടും കുറവും ആവാൻ പാടില്ല. അങ്ങനത്തെ വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ കല്ലുപ്പാണ് കേട്ടോ നല്ലത്. സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയെടുത്ത് ഈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നന്നായി ഡിപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എവിടെയാണോ വീക്കമുള്ളത് ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ചൂട് പിടിപ്പിച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ ദിവസം 2 നേരം വെച്ച് ഈ രീതിയിലൊന്ന് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. സവാളയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ ഉള്ളിയുടെ സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അതില്ലാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പെടുത്ത് കയ്യിൽ ഇതുപോലെ തിരുമ്പിയെടുക്കുകയാണെങ്കിൽ സവാളയുടെയോ ഉള്ളിയുടെയോ ഒന്നും സ്മെല്ലുണ്ടാവില്ല. ഇതൊരു നല്ലൊരു ടിപ്പാണ്. പിന്നെ ഈസിയുമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു കിഴിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു കുഞ്ഞി കിഴിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗവിൽ ഒരു പഴയ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇളം ചൂടായാൽ മതി, നല്ല ചൂടാക്കിയെടുക്കരുത്. കുറഞ്ഞ ചൂടേ പാടുള്ളൂ കേട്ടോ.
അതിനുശേഷം ഞാൻ ഈ കിഴി അടിവശം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറിയ ചൂടുള്ള പാനിൽ നന്നായി വെച്ച് കൊടുത്തതിനു ശേഷം നമ്മുടെ കയ്യിലൊക്കെ നീർക്കെട്ട് കൊണ്ടുണ്ടാകുന്ന വേദനകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ കിഴി വെച്ചുകൊണ്ട് പ്രസ് ചെയ്യുകയാണെങ്കിൽ ആ വേദനയ്ക്ക് നല്ല രീതിയിൽ ശമനം കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അവസാനത്തെ ടിപ്പിലോട്ട് പോകാം. ദോശയൊക്കെ ചുട്ടതിന് ശേഷം ബാലൻസ് ഉണ്ടാകുന്ന മാവ് ഫ്രിഡ്ജിലൊക്കെ വെക്കാറുണ്ട്. പിറ്റേ ദിവസം അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ആദ്യത്തേതുപോലെ പെർഫെക്റ്റായി കിട്ടാറില്ല. പെർഫെക്റ്റായിട്ട് ദോശ കിട്ടാനുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തട്ടിലേക്കാണ് വെള്ളം എടുത്തിട്ടുള്ളത്. വലിയ കുക്കറുണ്ടെങ്കിൽ കുക്കറിലേക്കൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആ ബാറ്ററിലെ പാത്രം ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് പോകുന്ന തിരക്കിൽ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടി തട്ടിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് അതിലേക്ക് ദോശ ബാറ്ററുള്ള പാത്രം വെച്ച് ഇതുപോലെ ഒന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അത് നമുക്ക് 5 മിനിറ്റോ 7 മിനിറ്റോ ഒന്നിങ്ങനെ വെക്കണം. ഇനി നമുക്ക് ഇത് 7 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാൻ വേണ്ടി ഞാനിത് ചുടുവെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ വെച്ച് ദോശ ചുട്ടെടുക്കാം. നല്ല പെർഫെക്റ്റായ ദോശ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചുട്ട് കഴിഞ്ഞപ്പോൾ അതാ എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ ദോശ ചുടുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലൊക്കെ ബാറ്റർ കീപ്പ് ചെയ്യുമ്പോൾ ഈ ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.